അതിന്മേൽ സർവകലാശാല നിയമങ്ങൾക്ക് കീഴിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ തങ്ങൾക്ക് ചൊൽപ്പടിയിൽ കിട്ടുന്നില്ല എന്ന ദുഷ്ടലാക്കിൽ നിന്ന് സംഘപരിവാറിൻ്റെ ഒരു തെറ്റായ നടപടി ഏറ്റവും അവസാനം ഇവിടെ കേരള സർവകലാശാലയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോടതി അതിൽ ശരിവെക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനത്തെ ആ നിലയിൽ അംഗീകരിക്കപ്പെടുകയും രജിസ്ട്രാറായി അനിൽകുമാർ സാർ തുടരുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ശരിയായ കാരണം ഇല്ലാതെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത നടപടിയെ ആദ്യഘട്ടത്തിൽ തന്നെ എസ് എഫ് ഐ വിമർശിച്ചിരുന്നു. ശക്തമായ സമരവുമായി എസ് എഫ് ഐ വന്നിരുന്നു. തുടർന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സർവകലാശാലകളിൽ ഈ ആർ എസ് എസ് റെജിം നിയന്ത്രിക്കുന്ന രാജ്ഭവനിൽ തുടരുന്ന ഗവർണർ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഈ വി സിമാരിൽ പ്രത്യേകിച്ച് കേരളയിലെ വി സി, അതോടൊപ്പം K T U V C, Calicut V C, Kannur V C ഉൾപ്പെടെയുള്ളവർ, അവർക്കെതിരെ ശക്തമായുള്ള സമരം എസ് എഫ് ഐ ആരംഭിക്കുകയാണ്. നാളെ കേരളത്തിലെ നാല് സർവകലാശാലകളിലേക്ക് എസ് എഫ് ഐ ശക്തമായ മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ മാർച്ചിൽ വലിയ പങ്കാളിത്തമുണ്ടാകും, വലിയ വിദ്യാർത്ഥി പ്രതിഷേധം ഇരമ്പിയാർക്കും. ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇന്ന് കേരള സർവകലാശാലയിൽ ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ള ആവശ്യം, കേരളത്തിലെ സുപ്രധാനമായിട്ടുള്ള സർവകലാശാലയുള്ള കേരള സർവകലാശാലയുടെ വി സി സ്വയം രാജിവെച്ച് പിന്മാറുക. കേരള സർവകലാശാലയിലെ വി സി ഇന്നിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സംഘപരിവാർ അജണ്ട, ആ അജണ്ടയെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സർവകലാശാല വിരുദ്ധ നിലപാടുകൾ കണ്ടുകൊണ്ട് സ്വയം രാജിവെച്ച് പിന്മാറുക. അത് ഉയർത്തിപ്പിടിച്ചായിരിക്കും എസ് എഫ് ഐ മാർച്ച് ചെയ്യുക. നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും, ഞങ്ങൾ ഇതുവരെ ഇങ്ങനൊരു ആവശ്യം വെച്ചിട്ടില്ല. ഞങ്ങളുടെ ആവശ്യം ഇതാണ്: കേരള വി സി രാജിവെക്കുക, കാലിക്കറ്റ് വി സി രാജിവെക്കുക. കാലിക്കറ്റ് വി സിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം നിങ്ങളുടെ മുന്നിലായി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത് മാർക്ക് ദാനമാണ്. വിക്ടോറിയ കോളേജിലെ കെ എസ് യു നേതാവിന് മാർക്ക് ദാനം നൽകിയിരിക്കുകയാണ് കാലിക്കറ്റ് വി സി. അപ്പോൾ കാലിക്കറ്റ് വി സിയും തൽസ്ഥാനത്ത് തുടരാൻ അർഹനല്ല. ഈ സർവകലാശാലകളിലൊക്കെ നാളെ കണ്ണൂർ, കാലിക്കറ്റ്, എം ജി, കേരള സർവകലാശാലകളിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. ഇപ്പോൾ ഗവർണർ ഉയർത്തിപ്പിടിക്കുന്ന ഇതൊക്കെ ഗവർണറുടെ ഒത്താശയോട് കൂടിയാണ്. ഗവർണർ എന്ന ഒറ്റ പേരിൻ്റെ ധൈര്യത്തിലാണ് ഇവരൊക്കെയും ഇത്തരത്തിലുള്ള നടപടികൾ സർക്കാർ വിരുദ്ധമായിട്ടുള്ളതും അതോടൊപ്പം തന്നെ പൊതു ജനങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളതും സർവകലാശാല വിരുദ്ധവുമായിട്ടുള്ള നിലപാടുകളുമായി പോകുന്നത്. അത് തുടരാൻ അനുവദിക്കാൻ കഴിയില്ല. അത് യഥാർത്ഥത്തിൽ ആർ എസ് എസിൻ്റെ അജണ്ട എന്ന് പറയുന്നത് കേരളത്തെ ഒരു ഘട്ടത്തിലും അവർക്ക് കീഴടക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ ആർ എസ് എസിനെ പിന്തള്ളുന്നു, അത് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പൊതു സംവിധാനങ്ങളെ തകർക്കുക, അതിൻ്റെ വിശ്വാസ്യത ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇന്ന് അവരുടെ അജണ്ട. ആ അജണ്ടയുടെ ഭാഗമായാണ് ഉന്നത വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന, അതിൽ തന്നെ രാജ്യത്തിന് തന്നെ ലോകോത്തര നിലവാരം രാജ്യത്തിനും പുറത്തുമൊക്കെയുള്ള വിദ്യാർത്ഥികൾ കടന്നു വന്ന് പഠിക്കുന്ന കേരള സർവകലാശാലയുടെ, കേരളത്തിലെ പതിനാല് സർവകലാശാല ആയിക്കൊള്ളട്ടെ, ഈ സർവകലാശാലയുടെ പുരോഗതി ഇല്ലാതാക്കുക, അതിന് അവിടുത്തെ ഭരണം സ്തംഭിക്കണം, അതിൻ്റെ മുന്നോട്ട് പോക്ക് സ്തംഭിക്കണം. ആ സ്തംഭനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾ എവിടെ നോക്കിയാലും കാണാൻ കഴിയും. കേരള സർവകലാശാലയിൽ ഒരുപാട് വിദ്യാർത്ഥി വിഷയങ്ങൾ സോർട്ട് ചെയ്യപ്പെടുന്നില്ല. വി സി ദൈനംദിനമായി സർവകലാശാലയിലേക്ക് വരുന്നില്ല. കണ്ണൂരിൽ രണ്ട് ദിവസമാണ് വി സി വരുന്നത്. രണ്ട് ദിവസം രണ്ട് ദിവസം ഒരു സർവകലാശാലയുടെ വി സി വന്നതുകൊണ്ട് എന്താണ് സംഭവിക്കുക? ആ കുട്ടികൾക്ക് അവിടെ വേണ്ട സേവനങ്ങൾ, അവിടെ സർവകലാശാലയുടെ മുന്നോട്ട് പോക്ക് എങ്ങനെ മുന്നോട്ട് പോകും? ചോദ്യമല്ലേ. കുഹാസിൽ സമാനമായ പ്രശ്നം നിലനിൽക്കുന്നു. രണ്ട് സർവകലാശാലയുടെ ചുമതലയാണ് മോഹൻ കുന്നുമ്മലിനുള്ളത്. കുഹാസിലും സമാനമായി നമ്മുടെ എം ബി ബി എസ് കുട്ടികൾ ഒരുപാട് പ്രശ്നങ്ങൾ, അവരുടെ പരീക്ഷ നടത്തിപ്പ്, അവരുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട്, അവരുടെ കോഴ്സുമായി ബന്ധപ്പെട്ട്, അവരുടെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ, ഒട്ടനവധി സമ സമരം എസ് എഫ് ഐ ഏറ്റെടുത്തു. പക്ഷേ അവിടെ നിന്ന് സോർട്ട് ചെയ്യാൻ പോലും, അവിടെ നിന്ന് ചർച്ച ചെയ്യാൻ പോലും വി സിമാരുണ്ടാവുന്നില്ല. മറ്റൊന്ന് കെ ടി യു ആണ്. ഇയർ ഔട്ടുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ പ്രത്യക്ഷ സമരത്തിലാണ്. ഇയർ ഔട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഘട്ടത്തിലും സമരം നടത്തുമ്പോൾ വി സി ഇല്ല, വി സിക്ക് അത് തീരുമാനിക്കാനും കഴിയില്ല, അത്തരം ഒരു തീരുമാനത്തിന് തയ്യാറല്ല എന്നാണ്. ഇപ്പോൾ നോക്കുമ്പോൾ ഈ ഗവർണർ നിയമിച്ചിട്ടുള്ള മുഴുവൻ വി സിമാരും യാതൊരുവിധ പുരോഗമനപരമായ അല്ലെങ്കിൽ സർവകലാശാലയുടെ മുന്നോട്ട് പോക്കിന് ഉതകുന്ന വിധത്തിൽ ഒരു തീരുമാനം എടുക്കുന്നില്ല. ദൈനംദിനമായിട്ടുള്ള സർവകലാശാല വിഷയങ്ങളിൽ ഇടപെടുന്നില്ല. അപ്പോൾ ദൈനംദിനമായ സർവകലാശാല വിഷയങ്ങളിൽ ഇടപെടുന്നില്ല എന്നതിൻ്റെ അർത്ഥം സർവകലാശാലകൾ ഇന്റേണലി തകർക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇന്റേണലി തകർക്കുന്നത് എന്തിനാണ്? കേരളത്തിലെ യുവാക്കൾ ഈ നാട് വിട്ടു പോകണം, ബ്രെയിൻ ഡ്രെയിൻ നടക്കണം, ഇതാണ് ഉദ്ദേശം. ഇവിടെ നാട് വിട്ടു പോകണം, കേരളം ജീവിക്കാൻ കൊള്ളാത്തൊരു സ്ഥലമാണെന്ന് സംഘപരിവാറിന് വരുത്തി തീർക്കണം. അങ്ങനെ വരുത്തി തീർത്താൽ അത് പൊതുവിൽ ഇന്ന് നിലനിൽക്കുന്ന സാമൂഹ്യ ഗതിക്കെതിരെയുള്ള ഒരു കാറ്റ് വീശും, പൊതുവിൽ വലിയ